ഹലോ, ഇന്ന് ഞാൻ പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് ട്യൂബറുകൾ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ വെറൈറ്റികളാണ് ഇന്ന് സെയിലിനായിട്ടുള്ളതെന്ന് നോക്കുന്നതിന് മുൻപായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഏതൊക്കെ വെറൈറ്റികളാണ് ഇന്ന് സെയിലിനുള്ളതെന്ന് നോക്കാം. ഫസ്റ്റ് വെറൈറ്റി സുബിയാണ്. സുബി നല്ല കൂർത്ത പെറ്റൽസൊക്കെയുള്ള മൾട്ടി പെറ്റൽസോട് കൂടിയ പിങ്ക് കളറിലുള്ള ഫ്ലവറാണ്. ഇതിൽ ഫസ്റ്റ് ട്യൂബറിന് നൂറ് രൂപ, അടുത്തതിന് നൂറ്റി അൻപത് രൂപ, ഈ ട്യൂബറിന് നൂറ്റി എൺപത് രൂപ, ഈ ട്യൂബറിന് നൂറ്റി മുപ്പത് രൂപ, ഈ ട്യൂബറിന് നൂറ് രൂപ. ഇങ്ങനെയാണ് റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റി ഡോറയാണ്. ഡോറയുടെ ഈ വലിയ ട്യൂബറിന് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ്. ഈ ട്യൂബറിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഈ രണ്ട് ട്യൂബറിനും കൂടി നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് രണ്ടും കൂടി ആയിരിക്കും കൊടുക്കുക. ഈ ട്യൂബറിനും നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിന് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഡോറ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഫ്ലവറിൻ്റെ പിക്ക് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇത്രയും ട്യൂബറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത വെറൈറ്റി ഇ ഒ എസ് ആണ്. ഇ ഒ എസിൻ്റെ ഒരു ട്യൂബർ അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല ഹെൽത്തി ട്യൂബറാണ്. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ബഡൊക്കെ ഉള്ള ട്യൂബറാണ്. ഇ ഒ എസ് ഒരു ബൗൾ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ആവശ്യക്കാർ മെസ്സേജ് അയക്കാം. പിന്നെ ഇത് ധ്രുവയുടെ ഒരു ട്യൂബറാണ്. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റി പിങ്ക് മസ്കിയാണ്. പിങ്ക് മസ്കി രണ്ട് ട്യൂബർ അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ട്യൂബറിന് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ്. ഈ ട്യൂബറിന് എൺപത് രൂപയാണ് റേറ്റ്. രണ്ട് ട്യൂബറേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഫ്ലവറിൻ്റെ പിക്ക് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തത് പിങ്ക് ജുപ്പീറ്ററാണ്. പിങ്ക് ജുപ്പീറ്റർ നന്നായിട്ട് പൂക്കുന്ന വെറൈറ്റിയാണ്. ഈ ട്യൂബറിന് നൂറ് രൂപ, ഈ ട്യൂബറിന് എൺപത് രൂപ, ഈ ട്യൂബറിന് നൂറ്റി അൻപത് രൂപ, ഈ ട്യൂബറിനും നൂറ്റി അൻപത് രൂപയാണ് റേറ്റ്. നന്നായിട്ട് പൂക്കുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാൻ. ഫ്ലവറിൻ്റെ പിക്ക് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തത് റെയിനിങ് ലവ് ആണ്. റെയിനിങ് ലവിൻ്റെ മൂന്ന് ട്യൂബർ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ ഈ ഭാഗം പൊട്ടിപ്പോയതാണ്. ട്യൂബർ ഹെൽത്തിയാണ്. മൂന്ന് ഗ്രോ ടിപ്സ് ഉണ്ട്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ്. ഈ ട്യൂബറിന് നൂറ് രൂപയാണ് റേറ്റ്.
ഈ ട്യൂബറിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും ട്യൂബറുകളാണ് നമുക്ക് ഇന്ന് സെയിലിനായിട്ടുള്ളത്. ഇതിൽ ഏതെങ്കിലും ട്യൂബറുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഡി ടി ഡി സി വഴിയായിരിക്കും നമ്മൾ കൊറിയർ അയച്ചു തരുന്നത്. എല്ലാം വളരെ കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ ട്യൂബർ സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാം നന്നായിട്ട് പൂക്കുന്ന വെറൈറ്റികളാണ്. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.